രാശി വയ്ക്കുമ്പോൾ ബാധാസ്ഥാനം എന്ന് പറഞ്ഞിട്ട് മൂന്നാണ്. ഇപ്പോൾ ഏഴാം ഭാവം, ഒമ്പതാം ഭാവം, പതിനൊന്നാം ഭാവം. ചരരാശി സ്ഥിതിയാണെങ്കിൽ പതിനൊന്ന്, സ്ഥിരരാശി സ്ഥിതിയാണെങ്കിൽ ഒമ്പത്, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ ഈ രാശികളിൽ കൂടെ ബാധാസ്ഥാനത്തിൻ്റെയും ശത്രുസ്ഥാനത്തിൻ്റെയും എടുത്തിട്ട് ശത്രുസ്ഥാനാധിപതി ബുധനാണെങ്കിൽ ബന്ധുവെന്നും, ചൊവ്വയാണെങ്കിൽ അയൽപ്പക്കം, അതേമാതിരി സഹോദര കാരകത്വം ഉള്ള അങ്ങനെയൊക്കെ ഒരു കാൽക്കുലേഷനിൽ സ്വതവേ ജ്യോതിഷത്തിൻ്റെ മാർഗങ്ങളുണ്ട്. പക്ഷെ അത് തീർക്കാൻ വേണ്ടിയിട്ട് സ്വതവേ ഇതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പണ്ടത്തെ രാവണന്മാർ ഇപ്പോഴും അതേപോലെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വേറെ ഒരു ദൗർഭാഗ്യം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.